ഏറ്റവും കൂടുതൽ പുതുമുഖങ്ങളെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു പ്രൊഡ്യൂസർ കൂടിയാണ് താങ്കൾ. എന്താണ് ഇങ്ങനെ? കാ- കാരണം ആ, നമ്മൾ ബാദുക്ക ചെയ്യുന്ന പോലെ തന്നെ ഒരു സെയിം പാറ്റേൺ ഫോളോ ചെയ്തിട്ട് നല്ല പുതിയ ആളുകളെ സിനിമ ഇൻഡസ്ട്രിയിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യാനുള്ള.
അല്ല, എല്ലാവരും ചെയ്യുന്ന പോലെ ചെയ്തിട്ട് കാര്യമുണ്ടോ? We should be different അല്ലേ? ഫ്രൈഡേ ഫിലിം ഹൗസ് ലോഞ്ച് ചെയ്യുമ്പോൾ, നമ്മളത് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ആ, പല ഒബ്ജക്റ്റീവുകൾ, ക്ലീൻ entertinment എന്നുള്ള ഒരു ഒബ്ജക്റ്റീവോടൊപ്പം തന്നെ ടാലന്റഡ് ആയിട്ടുള്ള ന്യൂ കമേഴ്സിനെ, അത് all areas of cinema including direction, cinematography, editing, acting, അങ്ങനെ എല്ലാ ഏരിയസ് ഓഫ് സിനിമയിൽ ന്യൂ കമേഴ്സിനെ കൊണ്ടുവരണം എന്നുള്ള ആഗ്രഹത്തോടെ തുടങ്ങിയ ഒരു സ്ഥാപനമാണ് അത്. ആം, അങ്ങനെ തുടങ്ങി ആ, ഒന്നോ രണ്ടോ സിനിമകൾ പുതിയ ആൾക്കാരെ, പുതിയ ഡയറക്ടേഴ്സിനെ കൊണ്ടുവരുന്നു. അപ്പൊ കൂടുതൽ പ്രതീക്ഷകൾ, കൂടുതൽ പേര് നമ്മൾ അപ്രോച്ച് ചെയ്യുന്നു. അതൊരു നോർമൽ സിറ്റുവേഷൻ ആണ്. അത് പിന്നെ കൂടി. അപ്പൊ അങ്ങനെ വരുമ്പോ ആ, നമ്മൾക്ക് കൂടുതൽ അത്രയും ടാലന്റഡ് ആയിട്ടുള്ള ആൾക്കാരെ നമ്മൾ കാണുമ്പോൾ നമുക്ക് നോ എന്ന് പറയാൻ പറ്റാത്ത ഒരു സാഹചര്യം കൂടെ വരുന്നു. അതൊരു തെറ്റാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അപ്പം ആരും ചെയ്യുന്നില്ല എന്ന് വെച്ചാൽ നമ്മൾ ചെയ്യാതിരിക്കേണ്ട കാര്യമില്ല. നമ്മൾ we will നമ്മൾ അതിന് പ്രയത്നിച്ചുകൊണ്ട് പ്രയത്നിച്ചുകൊണ്ടേയിരിക്കും. ഇനിയും ചെയ്യും. ഇനിയും നല്ല ടാലന്റഡ് ആയിട്ടുള്ള ആൾക്കാരെ കണ്ടാൽ, അല്ലെങ്കിൽ നമ്മൾ വന്ന നല്ല കഥകൾ, അല്ലെങ്കിൽ ആ, അഭിനയിക്കാൻ കഴിവുള്ള ആ, ആൾക്കാരെ കണ്ടാൽ അവരെ ലോഞ്ച് ചെയ്യാൻ ശ്രമിക്കും. അപ്പൊ അങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കും, ഇനിയും ചെയ്യണം തന്നെ എന്ന് തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നിങ്ങളുടെ സ- നമുക്ക് ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തില് പല പ്രശ്നങ്ങളുണ്ട് ഇങ്ങനെ സിനിമകൾ ചെയ്യുമ്പോൾ. Because കോവിഡിന് ശേഷം ആ, ഒരുപാട് ഡിഫറൻസ് മലയാള സിനിമയിൽ വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ ലോക സിനിമയിൽ വന്നിട്ടുണ്ട്. അതിന്റെ ഇടയിലൂടെ ഓൾ ന്യൂ കമർ ആയിട്ടുള്ള സിനിമകൾ അല്ലെങ്കിൽ പുതിയൊരു ഡയറക്ടറിന്റെ സിനിമ ഒക്കെ കൊണ്ടുവരിക എന്ന് പറയുന്നത് വളരെ ടഫായിട്ടുള്ള ഒരു കാര്യം. അപ്പം അങ്ങനെ ഞങ്ങള് തുടരണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളിൽ ഈ ഇരിക്കുന്നവരിൽ അറ്റ്ലീസ്റ്റ് കുറച്ചു പേർക്കെങ്കിലും സിനിമയിൽ എന്തെങ്കിലും ആവണമെന്ന് ആഗ്രഹമുള്ളവരാണെന്ന് ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നു. അതിനാണല്ലോ നിങ്ങൾ മീഡിയയിൽ സിനിമയെക്കുറിച്ച് പഠിക്കാനും അതിനെക്കുറിച്ച് അറിയാനും ഇരിക്കുന്നത്. അപ്പം നിങ്ങൾക്കും നാളെ ഇപ്പം ഈ ചോദിച്ച ചോദ്യത്തിന് എല്ലാവരും പോകുന്ന പോലെ ഞാനങ്ങ് പോയാൽ നിങ്ങളെല്ലാം അങ്ങോട്ട് പോകും അല്ലേ? അപ്പൊ അതാണ് അതിന്റെ ഉത്തരം.
ഈ ഇപ്പം പ്രശ്നം കാണുന്നത്, ഇന്നലെ പല തിയേറ്ററിലും സിനിമയില്ല.
ആ.
പല ആളുകളും തിയേറ്ററിൽ പോയിട്ട് വരുന്നു, തിരിച്ചു. അപ്പൊ അവർ പറയുന്ന ന്യായങ്ങൾ, എൻ്റെ ഒരു അറിവിൽ ഇരുപത്തിരണ്ട് പേര് പോയ ഒരു തിയേറ്ററാണ് ഈ ശരത്തിലെ, പക്ഷെ അവർ പറഞ്ഞു മുപ്പത്തഞ്ച് പേര് വേണമെന്ന് പറഞ്ഞു. എന്തുകൊണ്ടാണ് ഇത്തരം ഒരു സിനിമകൾക്ക് ഒരു ബ്രീത്തിങ് ടൈം പോലും കൊടുക്കാത്തത്?
അല്ല, അത് ആ ചോദ്യം ഞാൻ ഡെയിലി ചോദിച്ചുകൊണ്ടിരിക്കുന്ന ചോദ്യമാണ്. കാരണം ഒരു കുഞ്ഞ് ജനിച്ചു, ഒരു കുഞ്ഞ് ജനിച്ചിട്ട് അഞ്ച് മിനിറ്റേ ആയുള്ളൂ, ഏ കാണാൻ കൊള്ളത്തില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അതൊന്ന് ചിരിക്കട്ടെ, അതൊന്ന് ചിരിച്ച് നടന്നു തുടങ്ങട്ടെ. അപ്പൊ അതാണ് ഞാൻ തിയേറ്ററുകാരോട് സംസാരിക്കുന്നത്. ഇരുപത് സിനിമ ചെയ്ത അല്ലെങ്കിൽ ഒരുപാട് വർഷങ്ങളായിട്ട് ഈ ഇൻഡസ്ട്രി നിൽക്കുന്ന ഞാൻ അത്യാവശ്യം ജഡ്ജ്മെന്റ് ഉള്ള ഒരാളാണെന്ന് വിശ്വസിക്കുന്നു. ആ ജഡ്ജ്മെന്റിൽ ഞാൻ പറയുന്നു ഈ സിനിമ വളരെ നല്ലൊരു സിനിമയാണ്. കാരണം ഒരുപാട് സിനിമകൾ കണ്ടിട്ടുണ്ട്, വർഷങ്ങളായിട്ട് സിനിമയിൽ പ്രവർത്തിക്കുന്ന ഒരാളാണ് ഞാൻ. അല്ലെങ്കിൽ എൻ്റെ ജീവിതത്തിൽ entertinment ഇൻഡസ്ട്രിയിൽ മാത്രം വർക്ക് ചെയ്തിട്ടുള്ള ഒരാളാണ്. അപ്പൊ അങ്ങനെ ഞാനൊരു മോശം സിനിമ ഉണ്ടെങ്കിൽ ഞാനത് ക്യാൻ ചെയ്ത് കളയുള്ളൂ. ചില എല്ലാ ഓഡിയൻസിനും എല്ലാ സിനിമയും ഇഷ്ടപ്പെടണമെന്ന് വിശ്വസിക്കുന്ന ഇഷ്ടപ്പെട പെടണമെന്ന് ഒരിക്കലും നമുക്ക് പറയാൻ പറ്റില്ല, അല്ലേ? ഇതിനെല്ലാം ഓരോ പർട്ടിക്കുലർ ഓഡിയൻസ് ഉണ്ട്. ഞാൻ ആദ്യം തൊട്ടേ പറയുന്നതാണ്, ഈ സിനിമ ഇതിന്റെ പ്രൈമറി ഓഡിയൻസ് എന്ന് പറഞ്ഞ വിമനാണ്, വിമൻ. അപ്പൊ അവർക്ക് എത്താനൊരു സമയം വേണം. ഇതെല്ലാം റിവ്യൂവേഴ്സ്, എനിക്ക് തോന്നുന്നില്ല ഇവിടെ എത്ര വിമൻ റിവ്യൂവേഴ്സ് ഉണ്ടെന്ന്. ഇന്നലെ വിമൻ, I mean ഞാൻ പറയുന്ന ഹാർഡ് കോർ സിനിമ റിവ്യൂയിങ് ഒരു ജോലിയാക്കി അല്ലെങ്കിൽ തൊഴിലായി സ്വീകരിക്കുന്ന എത്ര സ്ത്രീകൾ ഇവിടെ ഉണ്ടെന്ന് എനിക്കറിയില്ല. പല ഗ്രൂപ്പുകളിലും ഉണ്ടാവും, പക്ഷെ പ്രധാനപ്പെട്ട റിവ്യൂവേഴ്സിലൊന്നും സ്ത്രീകളെ ഞാൻ കണ്ടിട്ടില്ല. അതുകൊണ്ട് സ്ത്രീകളുടെ റിവ്യൂസിന് റീച്ച് കുറവാണ്. അല്ലെങ്കിൽ ഏതെങ്കിലും ഗ്രൂപ്പിൽ വരുന്ന റിവ്യൂസ് ഞങ്ങൾ ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഞങ്ങൾക്ക് കിട്ടുന്ന റിവ്യൂസ് എല്ലാം ഹൺഡ്രഡ് പെർസെന്റ് പോസിറ്റീവാണ്. അപ്പൊ ഇത് സ്ത്രീകൾ വന്ന് കാണാനുള്ള ഒരു സമയം അല്ലെങ്കിൽ ഒരു ക്ഷമ അത് എല്ലാ ഭാഗത്തുനിന്നും ഉണ്ടാവണം. അത് തിയേറ്ററുകാര് സിനിമ ഓടുന്നില്ല സിനിമ ഓടുന്നില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ജനിച്ച് വീണതേ ഉള്ളൂ. ഒരു സിനിമ ഇറങ്ങി രണ്ടോ മൂന്നോ ഷോ കഴിയുമ്പോൾ ഷോയുടെ ടൈം മാറ്റുകയാണ്. മൾട്ടിപ്ലക്സിന്റെ ഒരു പ്രത്യേകതയാണ്, അവർക്ക് ഇഷ്ടമുള്ള പോലെ ടൈം മാറ്റുന്നു. അതൊക്കെ മുമ്പുണ്ടായിരുന്നില്ല. നമുക്കൊരു ടൈം തന്നു കഴിഞ്ഞാൽ ഒരാഴ്ച നമ്മുടെ സിനിമ കണ്ടിന്യൂസ് ആയിട്ട് ആ ടൈമിൽ റൺ ചെയ്യാനുള്ള ഒരു ക്ഷമ കാണിക്കുമായിരുന്നു. ഇന്ന് the options are plenty. അത് ഞാൻ ഇന്നലെ ഒരു പോസ്റ്റിൽ ഇട്ടതുപോലെ തമിഴ് സിനിമകളുടെ അല്ലെങ്കിൽ തെലുങ്ക് അല്ലെങ്കിൽ പാൻ ഇന്ത്യൻ പാൻ സിനിമകളുടെ ഒരു കടന്നുകയറ്റം മലയാള സിനിമയെ വളരെ വളരെ മോശമായ രീതിയിൽ അഫക്റ്റ് ചെയ്യുന്നു. കാരണം അത്രയും പ്രഷർ വൻകിട ഡിസ്ട്രിബ്യൂട്ടേഴ്സിന്റെ കയ്യിൽ നിന്ന് അവർക്കുണ്ട്. ഇത് അവിടെ പ്രൈം ടൈമിൽ കളിക്കണം അല്ലെങ്കിൽ മാറ്റി കളിക്കണം. അപ്പം അവരെ തിയേറ്ററുകാരും ആ പ്രഷറിന് സർക്കംവെന്റ് ചെയ്തായിട്ട് വരുന്നു. അപ്പൊ അവരത് നമുക്ക് ഇപ്പൊ കുറ്റം പറയുകയാണെങ്കിൽ ആരെ കുറ്റം പറയണമെന്ന് അറിയില്ല. നമ്മുടെ ഉള്ളിൽ തന്നെ നമ്മുടെ ഗ്രൂപ്പ്, നമ്മുടെ ഇൻഡസ്ട്രിക്ക് അകത്ത് തന്നെ ആൾക്കാർ വന്ന് ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അത് മലയാള സിനിമയ്ക്ക് ദോഷമാണെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷെ ആരും അത് തുറന്നു പറയുന്നില്ല എന്നുള്ളതാണ് അതിന്റെ സത്യം.